നമസ്കാരം. ഞങ്ങളിന്ന് നിങ്ങൾക്ക് സമർപ്പിക്കുന്ന വ്യത്യസ്തമായൊരു വീഡിയോയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ ഒരു പാട്ടോ ഒരു ഡാൻസോ ഒരു ആംഗ്യഭാഷയോ ഒരു കണ്ണിറുക്കോ ഒരു അത്ര ഏത് കാര്യവും സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലാകും. സോഷ്യൽ മീഡിയയിൽ വൈറലായി ജീവിതം വേറൊരു തരത്തിലേക്ക് പോയ ഒട്ടേറെ ആൾക്കാരുണ്ട്. ഇതിന് പ്രായവ്യത്യാസമില്ല. ചെറിയ പ്രായത്തിലുള്ളത് മുതൽ വലിയ പ്രായത്തിൽ ഉള്ളവർ വരെ സോഷ്യൽ മീഡിയയിൽ വലിയ താരമാകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പം. ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും വൈറൽ താരമാകാം, ആർക്കും ലോകശ്രദ്ധ നേടാം. അതിൻ്റെ ഗ്രാഫ് എത്രയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു ഗാനം കൊണ്ട്, ഒരു പാട്ട് കൊണ്ട് തരംഗമായി മാറിയ ഒരു വിദ്യാർത്ഥിയാണ്. കോട്ടയം മറിയപ്പള്ളിയിൽ താമസിക്കുന്ന Rithunandhan എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ആ പാട്ടിൻ്റെ, ഒരു പാട്ട് കൊണ്ടാണ് നിങ്ങൾ ഏതാണ്ട് ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ 12 ലക്ഷം പേര് കാഴ്ചക്കാരായി. ആ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്നാണ്?
ആ പാട്ട് അനുജയ് എന്ന് പറഞ്ഞൊരു സിംഗറിൻ്റെ പാട്ടാണ്. അത് മെയിൻലി അത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൻ്റെ ഒരു ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ആ ഒരു ഇതിലാണ് ഞാൻ ആ പാട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ അത് കുറച്ച് ട്രെൻഡിങ്ങും കൂടെ ആയതുകൊണ്ട് ആ ഒരു ഇതിൽ പാടിയത്.
പിന്നെ ആ പാട്ട് കണ്ടിട്ട് ആൾക്കാരൊക്കെ എന്താണ് ആൾക്കാരുടെ ഒരു പ്രതികരണം
വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒത്തിരി കമൻസ് ഉണ്ടായിരുന്നു. ഏകദേശം 50,000-ത്തിലും മേളിൽ ഷെയർ ഉണ്ടായിരുന്നു, ഷെയർസും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു?
അതുപോലെ കമൻസും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. 10,000 അടുത്ത് കമൻസും ഉണ്ടായിരുന്നു. എല്ലാം നല്ല കമൻസ് ആയിരുന്നു.
പഠിക്കുന്ന ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പം De Paul Institute of Science and Technology അങ്കമാലിയിലാണ് പഠിക്കുന്നത്.
അങ്കമാലി പഠിക്കുന്നത്. ഈ പാട്ട് അവിടെ പാടിയതാണോ
ആ പാട്ട് ഞാൻ ആ കോളേജ് ഡേക്ക് പാടിയത്. അപ്പം ഫ്രണ്ട്സാണ് ഈ വീഡിയോ എടുത്തത്.
എടുക്കുന്നത്? അത് പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യായിരുന്നല്ലേ?
ആ പോസ്റ്റ് ചെയ്യാൻ കൂട്ടുകാരെടുത്ത.
കൂട്ടുകാരെടുത്ത വീഡിയോയാ? ഓ, ഫംഗ്ഷന് പാടിയ പാട്ടാ?
ആ കോളേജ് ഡേക്ക്.
ഓ, കോളേജ് പാട്ടാ. ഏറ്റവും കൂടുതൽ വൈറലായത് ഇത് താങ്കളുടെ പോസ്റ്റ് ഏറ്റവും കൂടുതൽ വൈറലായത് ഇതാണോ അതോ അല്ലല്ലേ?
ആ ഇതാ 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 ഇതാ
ഇതെന്നിട്ടതാ? എന്ന് പോസ്റ്റ് ചെയ്താ?
ഇത് ഇപ്പോൾ ഒരു 2 ആഴ്ചയേക്കാണ്.
ഇതെടുക്കാൻ സ്വന്തം തീരുമാനമാണോ അതോ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഇത്?
സ്വന്തം തീരുമാനം.
ഈ ഹിന്ദി സിനിമ ഇഷ്ടം, ഹിന്ദി പാട്ട് ഇഷ്ടമാണോ?
ആ, ഹിന്ദി പാട്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഹിന്ദി പാട്ടാണ്
ഇല്ല, അങ്ങനെയല്ല, ഞാനെല്ലാം പൊതുവെ കേൾക്കാറുണ്ട്. പക്ഷേ
കേൾക്കാറുണ്ട്. മെലഡി ഇഷ്ടമാണോ?
ആ,
ഇഷ്ടമാണ്. അപ്പോൾ ഈ താങ്കൾക്ക് ബാക്കി എന്തൊക്കെ, താങ്കൾക്ക് ഒട്ടേറെ വ്യത്യസ്തമായ ഒട്ടേറെ കഴിവുള്ള ഒരാളാണ് താങ്കൾ. പടം വരയ്ക്കും, പാട്ട് പാടും, ഗിത്താർ വായിക്കും, അങ്ങനെ വിവിധ മേഖലയിലാണ് താങ്കളുടെ കഴിവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതൊക്കെയാണ് താങ്കളുടെ കഴിവുകൾ? ഏതൊക്കെയാണ് താങ്കളുടെ സർഗ പ്രതിഭയായിട്ടുള്ളത്?
ഇപ്പം ഞാൻ പാട്ട് പാടും, അതുപോലെ പാട്ടിപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഒരു 6 വർഷത്തോളം ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ, എവിടെ പഠിച്ചു?
വീടിൻ്റെ അടുത്ത് തന്നെ കരയോഗത്തിൽ പഠിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം
ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുണ്ട്.
ആ, അതുപോലെ അരങ്ങേറ്റം കഴിഞ്ഞ
ആ, അരങ്ങേറിയോ? പാട്ടിൻ്റെ അരങ്ങേറ്റം എവിടെയാണ് നടന്നത്?
അരങ്ങേറ്റം പനച്ചിക്കാട് വെച്ചായിരുന്നു.
പനച്ചിക്കാട്. എന്ന് നടന്നു?
അത് ഞാൻ 10ൽ പഠിക്കുന്ന സമയത്താണ് തോന്നുന്നു.
നടന്നല്ലേ. ഈ കോളേജിൽ കലോത്സവങ്ങൾക്കൊക്കെ പങ്കെടുക്കാറുണ്ടോ?
കോളേജിലല്ല, ഇപ്പം കഴിഞ്ഞ വർഷം കലോത്സവത്തിന് പോയായിരുന്നു. ഇവിടെ MD സെമിനാരി സ്കൂളിൽ നിന്ന് ഞാൻ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് പോയായിരുന്നു.
എവിടെയായിരുന്നു?
കോഴിക്കോടായിരുന്നു അത്.
എന്നിട്ട് ഏതിന്?
അപ്പോൾ A grade ഉണ്ടായിരുന്നു. ഞങ്ങൾ അറബനമുട്ടെന്ന് പറഞ്ഞൊരു പരിപാടിക്കായിരുന്നു. അപ്പോൾ ഞാനായിരുന്നു അതിന് ലീഡ് സിംഗർ.
ആ ആ എ ഗ്രേഡ് ഉണ്ട്.
അങ്ങനെ അതിന് എ ഗ്രേഡ് ഉണ്ട്.
ബിഷപ്പിൻ്റെ പടം വരച്ചെന്ന് പറഞ്ഞല്ലോ, അത് ബിഷപ്പിന് എന്നാണ് അത് കൊടുത്തത്? പൊതുവേദി വെച്ചാണോ അതോ ബിഷപ്പിൻ്റെ വീട്ടിൽ പോയി കൊടുക്കുമായിരുന്നോ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് മിസ്സുമാർ തന്ന ഒരു വർക്കായിരുന്നു, ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട്.
ബിഷപ്പിന് കൊടുക്കാൻ വേണ്ടി
ആ, 10ാം ക്ലാസ്സിൽ ഞാനിവിടെ ബിഷപ്പ് സ്വിച്ചിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ അങ്ങനെ ചെയ്തു കൊടുത്തത്. പിന്നെ അതുപോലെ ഇപ്പോൾ ഗിറ്റാർ പഠിച്ച് തുടങ്ങുന്നു, അത് സെൽഫ് ടോട്ടാണ്, യൂട്യൂബ് നോക്കി പഠിക്കുന്നു. പിന്നെ അത് ആ അതുപോലെ ആ അത് മതി.
തന്നെ പഠിക്കുക, അത് മതി, അത് മതി. ആശാൻ്റെ ഗുരുവിൻ്റെ ആവശ്യമില്ല,
ഇല്ല, ഇപ്പം അതിന് സമയം കിട്ടാറില്ല, കോളേജൊക്കെ ഉള്ളതുകൊണ്ട്.
കിട്ടാറില്ല. ആ
തീരാമോഹങ്ങൾ തേടി മെല്ലെ സ്വപ്നം പൂവണിഞ്ഞു, മായാവർണ്ണങ്ങൾ ചൂടിനാ ആവർണമാകവേ വാർമഴവില്ലു പോൽ മായുന്നു മത്സഖേ. ഇന്നും ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തങ്ങളിൽ പിരിയും രാവ്. ഇന്നും ഓർക്കുന്നു ഞാൻ, ഇന്നും ഓർക്കുന്നു ഞാൻ, അന്നു നാം തങ്ങളിൽ പിരിയും രാവ്.
ആ പിന്നെ പടം വരയ്ക്കും.
പിന്നെ പടം വരയ്ക്കും.
പടം ഏത് ടൈപ്പ് പടമാണ് വരയ്ക്കുന്നത്?
പടം പോർട്രേറ്റ്സാണ് മെയിനായിട്ട് വരയ്ക്കുന്നത്.
ആ ആ
ആൾക്കാരുടെ ഫേസാണ് വരയ്ക്കാറ് കൂടുതൽ.
ഒരു ചിത്രം വരച്ചു തീർക്കാൻ എത്ര ദിവസം എടുക്കും?
അതിപ്പം അതിൻ്റെ ഓരോ ഡീറ്റെയിലിങ്സ് പോലെ ഇരിക്കും. ഒത്തിരി ഡീറ്റെയിലിംഗ് ഉള്ള പടമാണെങ്കിൽ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ എടുക്കും. നോർമൽ ഒരെണ്ണമൊക്കെ ആണെങ്കിൽ ഒരു 4 ദിവസം.
പഠിച്ചതാണോ?
ഇല്ല ഇല്ല, തന്നെ.
തന്നെയാ? പഠിച്ചിട്ടേ ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയലൊക്കെ എവിടെ നിന്ന് എങ്ങനെ ഏതൊക്കെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്?
അതിപ്പം പെൻസിൽസ് ആണെങ്കിൽ സ്റ്റെഡ്ലറിൻ്റെ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇറേസർ ആണെങ്കിലും പല തരത്തിലുള്ളതുണ്ട്. ഇപ്പം പെൻസിൽ പോലെയുള്ളതുണ്ട്, അങ്ങനത്തെ ഇപ്പം അല്ലാത്തതുണ്ട്. ഡീറ്റെയിലിങ്സിനാണ് ഇതെല്ലാം കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ജെൽ പെൻസ് അതൊക്കെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ മേക്കപ്പ് ബ്രഷ്, ചാർക്കോൾ പൗഡർ.
ഈ ആളുകളുടെ പടമല്ലേ വരയ്ക്കുന്നത്? അങ്ങനെ പടം വരച്ച് ആൾക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് കിട്ടുമായിരുന്നു കൊറോണയുടെ സമയത്ത്. അപ്പം ഈ ബർത്ത്ഡേ, അതുപോലെ കല്യാണം, അതിനെല്ലാം ഇങ്ങനെ വർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
വർക്ക് കിട്ടുമായിരുന്നു.
അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു.
ഈ എന്നാ സിനിമാ താരങ്ങൾ ചെയ്യും, മന്ത്രിമാർ ചെയ്യും, എൽമാർ ചെയ്യും, ഒക്കെ ചെയ്യല്ലേ? അങ്ങനെ സിനിമാ താരങ്ങളുടെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആരുടെ
സിനിമാ താരങ്ങളുടെയാണ് കൂടുതലും ചെയ്യാറ്. അതുപോലെ ടൊവിനോയ്ക്ക് വരച്ചു കൊടുക്കാൻ പറ്റി.
ആ ഹലോ Rithunandhan, ടൊവിനോ ആണ്. ഞാൻ കണ്ടിരുന്നു കേട്ടോ തല്ലുമാലയിലെ എൻ്റെ ഫോട്ടോ വരച്ചിരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. Thank you, thank you.
അതുപോലെ ജയസൂര്യ വോയിസ് ഇട്ടായിരുന്നു എനിക്ക്.
Rithunandhan നമസ്കാരം, ഞാൻ ജയസൂര്യയാണ്. മോൻ വരച്ച പടം ഞാൻ കണ്ടു. എൻ്റെ ദൈവമേ, എന്തൊരു രസമാണ് കാണാൻ. വളരെ പ്രൊഫഷണൽസ് വരയ്ക്കുന്ന പോലെയുണ്ട്. 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ കിളി പറന്നുപോയി. കാരണം ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെ വരയ്ക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കഴിവല്ല അത്. അപ്പം മോൻ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് വരയ്ക്കണം കേട്ടോ. ഭയങ്കര ടാലൻ്റുള്ള ആളാണ്. എന്തായാലും നമുക്കൊരു ദിവസം നേരിട്ട് കാണാം മോനെ. Okay, good day.
അങ്ങനെ കുറച്ച് പേർക്ക് കൊടുത്തായിരുന്നു.
കൊടുത്തിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി എത്തപ്പെടാൻ പറ്റിയില്ല, ആഗ്രഹമുണ്ട്.
ഇല്ല ഇല്ല, ആഗ്രഹമുണ്ട്.
അവരുടെ പടങ്ങളും വരച്ചിട്ടില്ലേ?
വരച്ചിട്ടുണ്ട്.
വരച്ചിട്ടുണ്ട്.
പനച്ചിക്കാടായിരുന്നു.
അപ്പം താങ്കൾ ചെയ്യുന്നത് പടം വരയ്ക്കും, പാട്ട് പാടും, ഗിത്താറ് വായിക്കും, പിന്നെ വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്.
വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്.
ഇപ്പം പഠിക്കുന്നത് ഏതാ?
ഞാൻ BA animation VFX അങ്കമാലിയിൽ.
animation. എവിടെ? അങ്കമാലിയില്ല. ആനിമേഷൻ തന്നെ ഇഷ്ടപ്പെട്ടെടുത്ത ഇഷ്ട വിഷയമാണ് അല്ലേ?
ഇഷ്ടപ്പെട്ടെടുത്ത.
എടുത്ത. വീട്ടുകാർ ആരാ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇക്കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത്? അച്ഛനാണോ അമ്മയാണോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും നല്ല സപ്പോർട്ടാണ്.
അച്ഛനും അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ ഇപ്പം ചങ്ങനാശ്ശേരി ക്രിസ്തുജ്യോതി കോളേജിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ടീച്ചറാ. അച്ഛൻ ആണല്ലേ?
അച്ഛൻ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റാണ്.
അമ്മ പാട്ട് പാടുമോ, പടം വരയ്ക്കും? അങ്ങനെ ആരെങ്കിലും ഇങ്ങനെ വീട്ടിലാരെങ്കിലും പടം വരയ്ക്കും പാട്ട് വരുന്നുണ്ടോ?
അച്ഛനാണ് പടം വരയ്ക്കുന്നത്. അച്ഛൻ്റെ കയ്യിൽ നിന്നാണിത് ഞാനിങ്ങനെ പഠിച്ചത്.
അച്ഛൻ പടം വരയ്ക്കും. അച്ഛൻ ആദ്യത്തെ ഗുരു, പാട്ടിൽ അമ്മയാ ഗുരു അല്ലേ?
പാട്ടിലമ്മ.
അപ്പം എന്നാ കൂടുതൽ കൂടുതൽ സാധ്യതകളുണ്ടാകട്ടെ. അറിയപ്പെടുന്നൊരു ഗായകനായോ ചിത്രകാരനായോ ഇനി സിനിമാ സംവിധായകനായോ അല്ലെ സിനിമാ ഗ്രാഫിക്സായോ വലിയൊരു വിശാലമായൊരു വേദിയാണ് താങ്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും കല നിങ്ങൾ സ്വായത്തമാക്കുന്ന ചെറിയ കാര്യമല്ല. ഒരു അസാധാരണമായ പാഠവും താങ്കൾക്കുണ്ട്. വലിയൊരു നിലയിലെത്തട്ടെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.
Thank you.